അസ്സലാമു അലൈക്കും. ആ ഉമ്മ, ഞാൻ ജുമൈലാക്കൊന്ന് വിളിക്കട്ടെ. അമ്മായി ഓള് നാളെ വരുമോ? നാളെ ഓല് വിരുന്ന് പാർക്കാൻ വരുമോ? ആ ഷാഫി, അവർ മറ്റന്നാളെ വരുള്ളൂ. നാളെ നമ്മൾ അങ്ങോട്ട് പോവല്ലേ അടുക്കള കാണാൻ, ഈ വരൂലേ? ആ പെണ്ണിന്നോട് നാളെ വരാമെന്നാണല്ലോ പറഞ്ഞത്. ഓളെന്നോട് പറഞ്ഞ ഞാൻ രണ്ടാമത്തെ ദിവസം വരുന്നാ. ആ അത് പിന്നെ ഓള് പറഞ്ഞിട്ടിപ്പോൾ അങ്ങനെ വരാൻ പറ്റുമോ? കല്യാണം ഇപ്പോൾ കഴിഞ്ഞതല്ലേ, കുറച്ച് ഓര് പറയണം കേൾക്കണ്ടേ. ഞാനൊന്നേ ഓൾക്ക് വിളിച്ച് നോക്കട്ടെ. ഓളിപ്പോൾ എവിടെയാവോ, എന്താ പണിയാവോ. ഞാൻ ഓളോട് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയട്ടെ. അമ്മായി, ഓളോള് ഫോണ് കൊണ്ടുപോയിക്കണില്ലേ? ആ ഫോണൊക്കെ ഓള് കൊണ്ടുപോയിക്കണ്. ഇപ്പോഴത്തെ കുട്ടികളിപ്പോൾ ഫോണൊന്നും കൊണ്ടുപോകാതെ പോവില്ലല്ലോ. ഓളെനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഈ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ പുറത്ത് പോയതാ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഈ പെണ്ണ് കാണാൻ പോയതാണെന്ന്. ഞാൻ അങ്ങനെയാണെങ്കിൽ ഓളോട് പറയുന്നു. വേണ്ടമ്മായെ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നിങ്ങളൊന്നും പറയണ്ട. ഞാനിന്ന് വിളിച്ചു നോക്കട്ടെ. ഷാഫി ജുമൈലയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ എടുത്തത് ആഷിഖായിരുന്നു. ഹലോ. ആ ഹലോ ആഷിഖ്, എന്തൊക്കെ വിശേഷം, സുഖല്ലേ? ആ സുഖമാണ് ഷാഫിക്ക. ജുമൈല എവിടെ? ജുമൈല അവിടെ ആരൊക്കെ കാണാൻ വന്നിട്ടുണ്ട് അവളെ അടുത്തുള്ള. അപ്പോൾ ഓളെ അവരോട് സംസാരിക്കുക, അടുക്കളയിലാണ്. ആ അതന്നെ. പിന്നെ എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചു? ആ ഫുഡൊക്കെ കഴിച്ചു ഷാഫിക്ക. പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കായിരുന്നു. നാളെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം കേട്ടോ. ഞാൻ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. ആ ആയിക്കോട്ടെടാ, ഈ ഇനി വിളിച്ച് പറയൊന്നും വേണ്ട, ഞാൻ ഇവരൊക്കെ കൂടെ വരാം. അത് പെണ്ണുങ്ങളെ പരിപാടിയല്ലേ, ഞാൻ എന്തിനാ വരുന്നേ? അതിനിപ്പോൾ എന്താ, പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റൂലല്ലോ, ഡ്രൈവിങ് ആണുങ്ങൾ തന്നെ ചെയ്യണ്ടേ. നിങ്ങൾ എന്തായാലും ഓലെ കൂടെ വരേണ്ടേ. ആ ഇൻഷാ അല്ലാ ആഷിഖേ, ഞാൻ വരാം. പിന്നെ ജുമൈലാക്ക് അവിടെ അവർ പോയോ അവല്ലേ? അറിയില്ല, അവർ പോയോ അറിയില്ല, പോവാനായിട്ടുണ്ടാവും. കുറച്ച് നേരമായി അവർ വന്നിട്ട്. ഓള് വന്നിട്ടേ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പറയാം. ആ എന്താ കാര്യം? ഒന്നുമില്ലടാ, വെറുതെ ഓളെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. ആ പിന്നെ അതല്ല, നിങ്ങൾ എന്നാ ഇനി ഇങ്ങോട്ട് വരിക? ആ ഞങ്ങൾ മറ്റന്നാളല്ലേ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഞങ്ങൾ മറ്റന്നാൾ അവിടേക്ക് നിൽക്കാൻ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് അപ്പോത്തിന് വിരുന്നുകളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആ നിങ്ങൾ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. എന്തിനാ ഞങ്ങൾ ഇപ്പം തന്നെ പോണേ? കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കി. നിങ്ങളെ ചെങ്ങായിമാരൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങൾ അവിടെ ആയാലും ഗൾഫിക്ക് പോകാനൊന്നും ആയിട്ടില്ലല്ലോ. ഇല്ലടാ, കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ട് പോകണം ഗൾഫിക്ക്.
നിങ്ങളെ ചങ്ങായിമാരൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങളെ ഓരപ്പൊക്കെ കുറച്ച് അടിച്ചു പൊളിക്ക്. ജുമൈല എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചങ്ങായിമാരും എല്ലാതും. ആ ഓളപ്പോൾ തന്നെ അതൊക്കെ പറഞ്ഞോ? പിന്നെ ഓള് പറയാതെ ഓൾക്ക് നിങ്ങളെ പറ്റി തന്നെ എപ്പോഴും പറയാനുള്ളൂ. ആ പിന്നെ എന്നാ ആയിക്കോട്ടെടാ ആഷിക്കേ, ഈ ജുമൈല വന്നിട്ടൊന്ന് വിളിക്കാൻ പറയണ്ടേ. ആ ആയിക്കോട്ടെ ഷാഫിക്ക, എന്നാൽ ഓക്കെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇതും പറഞ്ഞ് ഷാഫി ഫോൺ കട്ടാക്കി. അവൻ വീണ്ടും ആലോചിച്ചു, ജുമൈലോട് ഒന്ന് പറഞ്ഞാലേ മനസ്സിന് സമാധാനമാവുള്ളൂ. അവളിപ്പോൾ എവിടുന്നാ അവളെ കണ്ടത്? ഓള് പറഞ്ഞല്ലോ ഞാൻ സ്നേഹിക്കണ പെണ്ണിനെ കണ്ടൂന്ന്. ഓളിപ്പോൾ എങ്ങനെ മനസ്സിലാക്കി? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേന്നല്ലോ. ഓളെങ്ങനെ കണ്ടുപിടിച്ചു? പിന്നെ ആ ഷംന പറഞ്ഞും ചെയ്തു ഞാനങ്ങനെ പുറത്തൊന്നും പിന്നെ ഇറങ്ങിയിട്ടില്ലാന്ന്. +2 കഴിഞ്ഞിട്ട് ഓള് എന്തോ ഒരു കോഴ്സിന് 2 വർഷത്തെ പോയിന്നല്ലോ. പക്ഷെ അതും ഓളെ അമ്മോനൊക്കെ എപ്പോഴും ആക്കി കൊടുക്കലായിരുന്നു. ഓളങ്ങനെ ഒറ്റക്കൊന്നും പോവാറില്ലായിരുന്നു. പിന്നെ എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ കണ്ടേ? ഇനി ഓളെങ്ങാനും ജുമൈലെ കണ്ട് എല്ലാം പറഞ്ഞോ? ഓളെന്നെ പറ്റി എന്തെങ്കിലും അന്വേഷിച്ചോ? എന്താ എനിക്കൊന്നും അറിയില്ല. ജുമൈലാണെങ്കിൽ അന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ സുറുമയൊക്കെ വന്നുകൊണ്ട് ഓള് പിന്നെ മിണ്ടാതെ ഇരുന്നു. എനിക്കിപ്പോൾ ഈ കാര്യം അറിയാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. എന്താ സംഭവമാവോ? ഏതായാലും ഞാനിങ്ങനെ ടെൻഷനായിട്ടിപ്പോൾ എന്താ കാര്യം? എന്തായാലും ജുമൈലെ വിളിക്കട്ടെ. ഉമ്മ ഉപ്പാക്കൊക്കെ വിളിച്ച് പറഞ്ഞോ ആവാം. നാളെ തന്നെ അങ്ങോട്ട് പോകണ്ടിരുന്നു. ഇനിയിപ്പോൾ നാളെ പോകാൻ പറ്റുമോയെന്നറിയില്ല. നാളെ ജുമൈലാൻ്റെ വീട്ടിലേക്ക് അടുക്കള കാണലിന് പോവല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ലെങ്കിൽ പിന്നെ മറ്റന്നാളാക്കേണ്ടി വരും. മറ്റന്നാൾ ഉച്ചയ്ക്ക്. എന്തായാലും ഉപ്പ വിളിക്കായിരിക്കും. ആ എന്തായി മോനെ, ഈ ജുമൈലാനെ വിളിച്ചോ? ഇല്ലമ്മായി, ഓളവിടെ എന്തോ തിരക്കിലാണ്. ഓളെ കാണാനേ ആരൊക്കെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഓളവിടെ അടുക്കളയിലാണെന്ന് പറഞ്ഞു. ആഷിക്ക് പറഞ്ഞു ഓള് വന്നിട്ട് വിളിക്കാന്ന്. ആ നേരത്തെ എനിക്ക് വിളിച്ചിരുന്നോ? നേരത്തെ വിളിച്ചപ്പോൾ ഓളും അതേപോലെ പെട്ടെന്ന് ഫോൺ വെച്ചു. ഇപ്പോൾ പുതിയണ്ണല്ലേ, അപ്പം ഇങ്ങനെ ഓരോരുത്തരൊക്കെ കാണാൻ വരൂലേ. ആ ഉമ്മ എവിടെ അമ്മായി? ആ ഉമ്മ അതാ അവിടെ ഉണ്ട്. ഉമ്മ അതാ ഫോൺ ചെയ്യണു, ഉപ്പാക്കാൻ തോന്നുന്നു. ഉമ്മാൻ്റെ ഫോൺ വിളി ഇപ്പോഴും കഴിഞ്ഞില്ലേ? അവൻ ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഫോണിൽ സംസാരിച്ചിരിക്കുന്ന ഉമ്മയോട് അവൻ കൈകൊണ്ട് ചോദിച്ചു, എന്തായി ഉമ്മ, എന്തായി? ആ ഞാൻ പറയാം. ആ എന്നാ പിന്നെ ആയിക്കോട്ടെട്ടാ, പറഞ്ഞ പോലെ എന്ന് ഉമ്മ ഫോൺ വെച്ചു. എന്തായി ഉമ്മ, ഉപ്പ എന്താ പറഞ്ഞത്? ഉപ്പ എന്ത് പറയാൻ, ഉപ്പാക്ക് സന്തോഷമല്ലേ? ഓലൊക്കെ ഇപ്പോൾ കാത്തിരിക്കല്ലേ, എല്ലാവർക്കും സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉപ്പി എല്ലാവരും അതാ പറയണേ, അങ്ങനെ ഒരു പെണ്ണുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോൾ ഓലെത്ര വേണ്ട വെച്ചാലും എങ്ങനെയെങ്കിലും ഞങ്ങൾ നടത്തി തരുമെന്നാണ് പറഞ്ഞത്. ഈ എന്താ ഇതുവരെ അതൊന്നും ആരോടും പറയാഞ്ഞേ?
ഉമ്മ ഞാൻ പിന്നെ പറഞ്ഞില്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ടെൻഷനാക്കണ്ടെന്ന് കരുതി. അവളങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനായിട്ട് തന്നെ ഉണ്ട് വേണ്ടാന്ന് വെച്ചായിരുന്നു. എനിക്കത് വിധിച്ചിട്ടില്ല എന്നിട്ട്. അതല്ലേ ഇപ്പം ഉമ്മ ഞാൻ ഈ രണ്ട് കല്യാണത്തിന് നിന്നത്, അല്ലെങ്കിലിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുമോ? എന്നാലും എൻ്റെ ഷാഫിയെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞൂടെ ഞങ്ങളോട്? ഈ എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കണേ? ഞങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ? അതാ ഉപ്പയും പറയണേ. എങ്ങനെയെങ്കിലും ഞങ്ങൾ നടത്തി തരുന്ന. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഓലൊക്കെ പറയാ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണോ വേറെ ഏതൊക്കെ കണ്ണി കണ്ട പെണ്ണുങ്ങളെ പെണ്ണ് കാണാൻ പോയതെന്ന്. വല്ലാത്തൊരാളഞ്ഞിട്ടയ്യേ. ഓലെല്ലാവരും ഇപ്പോൾ ഇതാ പറയണേ എൻ്റെ കുറ്റം. ഇപ്പോഴാണ് എന്നെ എല്ലാവരും കുറ്റം പറയണേ. ആ ഉമ്മ അതിപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഞാൻ വിചാരിച്ചു ഓളെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും എന്താ ഉപ്പ പറഞ്ഞത്? എന്ന് പോയി നോക്കാന്നാ പറഞ്ഞേ? ആ നാളെ ഇപ്പോൾ ജുമൈലാൻ്റെ അടുക്കള കാണലല്ലേ, നമ്മളെല്ലാവരും അതിന് പോണ്ടേ? നമുക്കുമ്മ മറ്റന്നാളാക്കിയാലോ? ഓരോട് ആ അബ്ബാസിനോട് വിളിച്ചു പറയാൻ പറഞ്ഞാലോ മറ്റന്നാളെ ഉച്ചയ്ക്ക് ഞങ്ങളങ്ങോട്ട് വരാമെന്ന്. നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കുമോ? ഇനി ഞാൻ ഇപ്പോൾ വരണ്ടല്ലോ. അത് പറ്റൂല, അയ്യോ ഒന്ന് വരണം. അതാ എല്ലാവരും പറയണേ, അയ്യും വരണം. ഈ വരാതെ എങ്ങനെ? എല്ലാവർക്കും ഒന്നും കൂടെയൊക്കെ കാണണ്ടേ? ഉപ്പ നാളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഓലെല്ലാവരും. ആ അപ്പം എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം നാളെ മറ്റന്നാളേന്ന്. പിന്നെ ഓളെ അമ്മോൻ്റെ നമ്പർ, ഓളപ്പം ഇവിടെ ഇല്ലയെന്നല്ലേ പറഞ്ഞത്? അമ്മോൻ്റെ നമ്പർ ഉപ്പ ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ അല്ലെങ്കിൽ പിന്നെ ഓനോട് തന്നെ വിളിച്ച് പറയാൻ പറഞ്ഞു. എന്നിട്ട് നാളെയൊക്കെ പിന്നെ ഇപ്പം വാങ്ങിക്കോളും നമ്പർ. എന്തായാലും നല്ല ആൾക്കാരൊക്കെ അല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കുഴപ്പമില്ലമ്മ, ആ പെണ്ണ് നല്ലൊരു പെണ്ണാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഓളെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന്. ഏതായാലും പഠിച്ചോനെ എന്താണെന്നറിയില്ല, എനിക്കൊരു ഭാഗ്യമൊക്കെ ഇങ്ങനെ ഇപ്പോൾ തരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ആ ജുമൈലാക്ക് വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ഓളെന്നോട് കല്യാണത്തിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ കണ്ടൂന്ന്. പക്ഷെ ഞാനത് അന്നൊന്നും അപ്പോഴൊന്നും മെയിൻ ചെയ്തില്ലമ്മ. പിന്നെ പറഞ്ഞപ്പോഴാണ്, അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോഴാണ് ഓളാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണില്ല. ഓളെ വിളിച്ചിട്ട് അതൊക്കെ എങ്ങനെ ഓളെ ആ ഷംന എങ്ങനെ എന്നെക്കുറിച്ച് കല്യാണം കഴിഞ്ഞ് ഒഴിവാക്കിയതൊക്കെ അറിഞ്ഞതൊക്കെ എനിക്കൊന്ന് അറിയണം വിശദമായിട്ട്. ആ അതന്നെ ഓള് വിളിച്ചോളും മോനെ, അല്ലാതെ ഈ ഇങ്ങനെ ഇപ്പോൾ അതിനൊന്നും ടെൻഷനാവല്ലേ. ഓ ഭാഗ്യം, എൻ്റെ കുട്ടിക്ക് ഇനി എന്തെങ്കിലും ഒന്ന് നടന്നിട്ടിയാൽ മതിയെന്നു. ഒന്നും വേണ്ടില്ലേന്നു, നല്ലൊരു പെൺകുട്ടിയായാൽ മതിയെന്നു എൻ്റെ മോനെ മനസ്സിലാക്കണേ. അല്ലാതെ ഈ ഉമ്മാക്ക് ഒന്നും വേണ്ട മോനെ. ആ ഉമ്മ തുടങ്ങി നിങ്ങൾ സങ്കടം. ഉമ്മ നിങ്ങൾ സങ്കടപ്പെടല്ലേ, എല്ലാത്തിനും വഴിയുണ്ടാവും. ഇപ്പം കണ്ടില്ലേ, നമുക്ക് പോയി നോക്കാം. ആ പ്രതീക്ഷിക്കാതെ ഇപ്പോൾ എല്ലാതും നടന്നത് കണ്ടില്ലേ. ഒക്കെ പഠിച്ചവൻ്റെ വിധി. ഇനിയും പഠിച്ചവൻ വിചാരിച്ചതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കും. ഒന്നും പറയാൻ പറ്റൂലമ്മ. ആ ഒക്കെ ശരിയാവും മോനെ, ഈ ഇങ്ങനെ ബേജാറാവല്ലേ. ഉമ്മ ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ.
ഒന്ന് പണ്ട് കളിച്ച സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എല്ലാവരും കണ്ടൊന്ന് വർത്താനം പറയട്ടെ. ഇനിയിപ്പോൾ മറ്റന്നാളെ നമുക്ക് പോവാനായില്ലേ. ഉമ്മാനോട് പറഞ്ഞ് ഷാഫി പുറത്തേക്കിറങ്ങി. നടന്നാണ് അവൻ പോയത്. വണ്ടി എടുത്തിട്ടില്ലായിരുന്നു. ആ കുറേ കാലമായില്ലേ ഇങ്ങനെ നടന്നു പോയിട്ട്. പണ്ട് കളിച്ച പാടത്തും പറമ്പിലൊക്കെ ഒന്ന് പോയോക്കട്ടെ. ക്ലബിലും ഒന്ന് പോകണം. അവിടെ ഇപ്പോൾ ആരൊക്കെ ഉണ്ടാവും. വഴിയിൽ വെച്ച് അൻസാറിനെ കണ്ടു. ആ അൻസാറേ, ആ ഷാഫി, എന്താ ഈ പുറത്ത് വാ, ഞാനും നമുക്ക് പുറത്തൊക്കെ പോവാച്ചിട്ട് വാ, നമുക്കൊന്ന് പോയി നോക്കാം. പഴയ സ്നേഹിതന്മാരെയൊക്കെ കുറച്ചും കൂടി കാണാനുണ്ട്. നമ്മളെ അബ്ബാസ് എവിടെ? ഓനെ വിളിച്ച് പറഞ്ഞാവല്ലേ? ആ ഓൻ പറഞ്ഞു ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ തമ്മിൽ ആദ്യം അടുപ്പുള്ള കാര്യമൊന്നും ആർക്കും അറിയില്ല കേട്ടോ. ഓലെ വീട്ടുകാർക്കും അറിയില്ല. എന്താ ഇപ്പോൾ ഓലെ വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ലേന്നാ? ആരും അറിഞ്ഞിട്ടില്ലേന്നോ? അങ്ങനത്തെ ഒരു ഇതല്ലേ ഇന്നാ, ആരും അറിഞ്ഞിട്ടില്ലേന്നോ? പിന്നെ ഞാനാണെങ്കിൽ ആ ഭാഗത്തേക്കും പരിസരത്തേക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ പുറത്ത് വെച്ച് ഓളെ കോളേജിൽ വെച്ച് കാണാന്നല്ലാതെ, ഓൾ സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അങ്ങനെ കാണാന്നല്ലാതെ, സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളാ ക്ലബിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ഒക്കെ കാണാനല്ലാതെ, അല്ലാതെ ഇപ്പോൾ ഞാൻ ഓളെ വീട്ടിലൊന്നും പോയി കാണേ അങ്ങനെ ഫോൺ വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് ശരി, വെറുതെ അല്ല, ഞാനും വിചാരിച്ചു എൻ്റേതൊക്കെ എന്തെങ്കിലും ചെറിയ കാര്യമായ ഓലെ ആങ്ങളാരെന്നെ തല്ലാൻ വരും. ആ ഇപ്പോൾ ഓലെ വീടിൻ്റെ അവിടെ പോയി നിന്നിട്ട് എനിക്കാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യലില്ലല്ലോ. ആ ഈ പിന്നെ ഡീസൻ്റ് അല്ലേ, നമ്മളെപ്പോലെ ഒന്നുമല്ലല്ലോ. അബ്ബാസിനൊന്ന് കാണാൻ പറ്റുമോ നമുക്ക്? ഞാൻ ആ ക്ലബിലുണ്ട്. ഈ അവൻ്റെ നമ്പറൊന്ന് കാട്ടിക്കാ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അബ്ബാസിനെ. എൻ്റെ പഴയ സ്നേഹിതന്മാരുടെ നമ്പറൊക്കെ എനിക്ക് വേണം. എല്ലാം ഇപ്പോൾ പോയതോ അതോ ഇജ്ജ് എല്ലാം ഒഴിവാക്കിയതല്ലേ? ഈ ഞങ്ങളൊക്കെ ഒഴിവാക്കിയതല്ലേടാ. ഈ അന്നത്തെ ഈ പ്രശ്നം കാരണം ഞങ്ങളോടൊന്നും മിണ്ടാതെ ഒരു രാവിലാണ് പോയതല്ലേ ഇവിടുന്ന്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കണ, നല്ല ആളാ ഇജ്ജ്. ഇനി ഇങ്ങനെയൊന്നും കാട്ടല്ല കേട്ടോ ഷാഫിയെ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാലും എനിക്ക് ഇനിയിപ്പോൾ ബേജാറില്ലല്ലോ, എനിക്കിപ്പോൾ ഒന്നും കൂടി ഇവിടെ കുടുംബക്കാരായല്ലോ. ആ ഇൻഷാ അള്ളാ, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല, ഉറപ്പിക്കാനൊന്നും പറ്റൂല, എൻ്റെ കാര്യമായതുകൊണ്ട് അൻസാറേ. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ബേജാറാ. ഏയ് അതൊന്നുമില്ലടാ, അതൊക്കെ ശരിയാവും. ഇജ്ജ് എപ്പോഴും ഇങ്ങനെ ടെൻഷനായി നിന്നപ്പോൾ എങ്ങനെ ഒക്കെ ശരിയാവും. എന്നും ഇപ്പോൾ ഒരേപോലെ പഠിച്ചവനെ ഒരാളെ വിടൂലല്ലോ. ഇപ്പം എന്തിനാ ഓവറായിട്ടൊന്നും ടെൻഷനൊന്നും ആവണ്ട. ആ ഷാഫി, ആ അബ്ബാസേ, ആ ഞാൻ പറഞ്ഞടാ, ഞാനേ എനിക്ക് ഇഷ്ടമായതൊക്കെ പറഞ്ഞുട്ടാ. പിന്നെ എന്നാ നിങ്ങൾ വരുന്നതെന്ന് ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. എൻ്റെ ഉപ്പാക്ക് ഈ വിളിച്ചാ? എൻ്റെ ഉപ്പ എന്താ പറഞ്ഞേ? ആ ഉപ്പൊക്കെ നാളെ വരും. ഇനിയിപ്പോൾ നാളെ എന്തായാലും അവിടെ പോകാൻ പറ്റൂല. നാളെ ഞങ്ങൾക്ക് ജുമൈലാൻ്റെ വീട്ടിലേക്ക് സൽക്കാരത്തിന് പോകാനുണ്ട്. അപ്പോൾ ഓലൊക്കെ വരും. അപ്പം നാളെ എന്തായാലും നേരം ഉണ്ടാവില്ല. നമുക്ക് മറ്റന്നാളാക്കിയാലോ? മറ്റന്നാൾ വൈകുന്നേരം ആക്കിയാലോ?
ആ എൻ്റെ ഉപ്പ വരട്ടെ, എന്നിട്ട് പറഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഓലും കൂടി വരട്ടെ, എന്നിട്ട് നാളെ തീരുമാനിച്ചിട്ടേ നമുക്ക് വിളിച്ച് പറയാട്ടോ. എന്താ ഷാഫി എൻ്റെ മുഖത്തൊരു തെളിച്ചില്ലാത്ത? ഒന്നുമില്ലടാ, ഞാനിങ്ങനെ എൻ്റെ ഇനിയൊന്നും നടക്കൂലേ എന്നുള്ളൊരു പേടി. ഇപ്പം നടന്നാൽ തന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം വരുമോ? ഒരു പ്രശ്നം വരില്ല എൻ്റെ ഷാഫിയെ. ഇപ്പം എന്തിനാ ഇങ്ങനെ ടെൻഷനാവണ്ട എൻ്റെ ഷാഫിയെ? വല്ലാത്തൊരാളെന്നെ ഈ. ഇങ്ങനെയൊന്നല്ലേ എന്നല്ല ആദ്യം ഈ ആദ്യം പറഞ്ഞിരുന്നു വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന്. ഇപ്പം എന്താ എൻ്റെ ആ ധൈര്യമൊക്കെ പോയാ? ആ അതല്ലടാ, അതിപ്പോൾ രണ്ടെണ്ണം ഇപ്പം ഇങ്ങനെ ആയില്ലേ, അതിൻ്റെ ശേഷം എനിക്കൊരു ടെൻഷനാണ്. അതൊന്നും അങ്ങനെയൊന്നും ആവൂല, ഈ ബേജാറാ, അതൊക്കെ ഒക്കെ ശരിയാവും, നമുക്ക് ശരിയാക്കണം. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം എന്നെ ഇവിടുന്ന് പെണ്ണ് കെട്ടിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്തായാലും. ഇവളല്ലെങ്കിൽ വേറൊരാൾ. അല്ല അത് വേണ്ടടാ, ഇവള് മതി. ഞാൻ ആകെ ആഗ്രഹിച്ച പെണ്ണാപ്പത്. ഓളെന്നെ കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലേ. ഓളെന്നെ നിങ്ങൾ സെറ്റാവാൻ നിങ്ങൾ പ്രാർത്ഥിക്ക്. ഇവളല്ലാതെ ഇനി വേറൊരാൾ എൻ്റെ ജീവിതത്തിൽ വേണ്ട. പഠിച്ചോനെ എല്ലാം റെഡിയാക്കി തരട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കും എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച്. ആ അതൊക്കെ ഉണ്ടടാ, ഞങ്ങളിപ്പോൾ എനിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഈയല്ലേ ഞങ്ങളെ മറന്നത്? ഇനി നിങ്ങൾ അതിങ്ങനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ട, അത് എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, സാരമില്ല. അന്ന് തന്നെ ഇപ്പോൾ ഈ ഇതൊക്കെ ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ എനിക്ക് സെറ്റാക്കി തന്നേന്നു. ഈ വല്ലാത്ത ആളാ, മിണ്ടാതെ നടന്നില്ലേ. ആ അതന്നെ ഇപ്പം എൻ്റെ അമ്മയും പറയണേ, ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശരിയാക്കി തരൂലേ ഇത്. പക്ഷെ ഓളെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, ആര് ശരിയാക്കി തരാ? എന്തായാലും എല്ലാം നല്ലതിന് എന്ന് വിചാരിച്ച് സമാധാനിക്കുക അല്ലേ. ഷാഫി കുറേ നേരം കൂട്ടുകാരോടൊപ്പം സംസാരിച്ചു. പഴയ സ്നേഹിതന്മാരെയും എല്ലാവരെയും കണ്ട് ഓരോ തമാശകൾ പറഞ്ഞിരുന്നു. നേരം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് ഷാഫിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് ജുമൈലയുടേതായിരുന്നു. അവൻ വേഗം ഫോൺ എടുത്തു. ഹലോ ജുമൈല. ഓ ഇപ്പം എവിടെടോ ജേ, അന്നെപ്പോൾ കിട്ടണില്ലല്ലോ, എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ പോയാൽ വേഗം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ടിപ്പോൾ പോയിട്ടൊരു വിളി പോലും ഇല്ല. നല്ല ആളാ, പുതിയാപ്പിളിനെ കിട്ടിയപ്പോൾ ഇപ്പോൾ ആരും വേണ്ട. മറ്റേത് എൻ്റെ അടുത്തുനിന്ന് ഈ ഒഴിഞ്ഞു പോലില്ലേന്നോ, ഇപ്പോൾ ആരും വേണ്ട, എൻ്റെ കെട്ടിയോൻ മാത്രം മതി. ആ അത് പിന്നെ ഷാഫിക്ക, നമ്മളിപ്പോൾ അതിപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ എന്നാലും ഇവിടെ ഇപ്പോൾ എല്ലാവരും ഇല്ലേ, നമുക്കിപ്പോൾ ഓലെ മുമ്പിൽ മെയിൻറ്റെയിൻ ചെയ്യാതെക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടാ, കുടുംബക്കാരും അയൽവാസികളും ഒക്കെ കാണാൻ. എന്താ ചെയ്യുക, എനിക്ക് മടുത്തു കണ്ടും വർത്താനം പറഞ്ഞു പേര് പറഞ്ഞ് മടുത്തു എനിക്ക്. അത് സാരമില്ല ജുമൈല, അങ്ങനെ തന്നെയല്ലേ, അതൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ അതൊന്നും ആരും ഉണ്ടാവില്ല. പിന്നെ ഇജ്ജ് വിചാരിക്കും എൻ്റെ പേരൊന്നും ആരെങ്കിലും ചോദിച്ചാലെന്ന്. നിങ്ങളൊന്ന് പോയിക്കാണെ, നിങ്ങളീ തമാശ.
ആ ഷാഫിക്ക, നിങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, എന്തിനേന്നു? ഓ പിന്നെ എനിക്ക് വിളിക്കാനും പാടില്ലേ? ഞാൻ എൻ്റെ ചെക്കനോടൊരു കാര്യം പറയാൻ വിളിച്ചതാ. നിങ്ങൾ വെറുതെ പറയണേ. നിങ്ങളെന്തോ എനിക്കും വേണ്ടി എന്നോടെന്തോ പറയാൻ വേണ്ടി വിളിച്ചു പറഞ്ഞല്ലോ ആഷിക്ക. ആ പിന്നെ ജുമൈല, ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? അല്ല ഷാഫിക്ക, നിങ്ങൾ ഒരു പെണ്ണ് കാണാൻ പോകുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ലോ. നിങ്ങൾ നമ്മളോടൊന്നും പറയില്ല, നിങ്ങൾ രഹസ്യമായി പോയതാണ്. എനിക്കെങ്ങനെ പറഞ്ഞാൽ അതൊക്കെ ഞാൻ അറിഞ്ഞു ഷാഫിക്ക. അല്ല ജുമൈല, ഈ പിന്നെ ഒരു കാര്യം ഞാനോട് ചോദിക്കട്ടെ. ഈ പറഞ്ഞില്ലേ ഞാൻ സ്നേഹിക്കേണ്ട പെണ്ണിനെ കണ്ടുവെന്ന്, അത് എന്ന് പറയാൻ നിന്നപ്പോൾ സുറുമിത്തൊക്കെ ഉണ്ടായപ്പോൾ മുണ്ടിയില്ലല്ലോ. അത് എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലായില്ല. ആ നിങ്ങൾക്ക് മനസ്സിലാവൂല, നിങ്ങളല്ലെങ്കിലും മുണ്ടാപ്പൂച്ചാണല്ലോ. മുണ്ടാപ്പൂച്ച കലമുടക്കും നമുക്കറിയില്ലേ. ഞാൻ കണ്ടുപിടിച്ചു നിങ്ങളെ, ഞാൻ നിങ്ങളെ ആളെ കണ്ടും ചെയ്തു. പറയ് ജുമൈല, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം? ആ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ വരാതായതും ഇതൊക്കെ ഞാൻ അറിഞ്ഞു. ഞാനേ അന്ന് എനിക്ക് ആ കുട്ടീനെ അറിയുന്നു, പക്ഷേ നിങ്ങളായിട്ട് ബന്ധമുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾ ഒപ്പിച്ച്? ഞാനേ ഒരു ദിവസം ഇങ്ങനെ ഞാനിങ്ങനെ ഞങ്ങളെ സ്കൂൾക്ക് ഒരു പരിപാടിക്ക് പോയപ്പോൾ ഈ ഒരു പെണ്ണ് വന്നുകാണ്ട് പറഞ്ഞു, എനിക്ക് പെണ്ണ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേരൊന്നും അറിയില്ല. ഓള് വന്നുകാണ്ട് ചോദിച്ചു ജുമൈലല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ജുമൈലാണ്. പിന്നെ നിങ്ങളെ അമ്മായിൻ്റെ മോനല്ലേ ഷാഫി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ തന്നെ, ഞങ്ങൾക്കൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായപ്പോൾ ഞാൻ പോയതായിരുന്നു, ഓളും അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ അമ്മായിൻ്റെ മോനാ തന്നെ, ഓനിപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ള കാര്യമൊക്കെ പറഞ്ഞു, ഓനിപ്പോൾ വരില്ല, നിങ്ങൾക്ക് എങ്ങനെ ഓനറിയാം? അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ഓള് സംഭവം പറഞ്ഞത് എന്നോട് ഫുള്ള്, നിങ്ങൾ സ്നേഹിച്ചതും പിന്നെ നിങ്ങൾ ഓള് നിങ്ങളോട് എൻ്റെ കല്യാണം ഉണ്ട് തന്നെ ഓളെ പെരക്കാരെ ഇതുകൊണ്ട് പറഞ്ഞങ്ങാണ്ട് നിങ്ങൾ ഒഴിവാക്കിയെന്നും അതിൻ്റെ ശേഷമാണ് നിങ്ങൾ പിന്നെ കണ്ടിട്ടില്ല, നിങ്ങൾ ഇവിടെ ഇട്ട് പോയതൊക്കെ അതൊക്കെ ഫുള്ള് എന്നോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ഞാൻ പിന്നെ നിങ്ങളെ വിളിച്ച് പറയാനൊക്കെ വിചാരിക്കും, പക്ഷെ നിങ്ങൾ വരട്ടേച്ചിട്ട് ഞാൻ പറയാമെന്ന്. പിന്നെ ഓളെൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് വന്നിരുന്നോ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഓളെൻ്റെ കല്യാണത്തിന് വന്നിരുന്നോ? അന്ന് നിങ്ങൾ വേറെ എവിടെയെന്ന് വർത്താനത്തിലായിരുന്നു, പക്ഷെ ഓള് വന്നു. ഓള് ഹിജാബൊക്കെ ഇട്ടാണല്ലോ വന്നത്. എന്നിട്ട് ഓള് എന്നോട് വന്നുകാണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ കാണിച്ചു കൊടുത്തു, പക്ഷെ ഓള് മിണ്ടാനൊന്നും നിന്നില്ല. പിന്നെ ഓള് എന്നോട് നിങ്ങളോട് പറയണമെന്നൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് എന്നോട് പോയത്. പക്ഷേ നിങ്ങളെ പിന്നെ അന്നും പിറ്റേന്നൊക്കെ തിരക്കല്ലേ, കിട്ടണ്ടേ. പറയാൻ നിന്നപ്പോൾ തന്നെ നിങ്ങളെ മൂത്തച്ചിയാൾ ഓടി വന്നു. പിന്നെ ഞാൻ ഇപ്പം എന്താ ചെയ്യുക? ഒക്കെ സത്യമാണ് ജുമൈല, എനിക്കത് വിശ്വസിക്കാൻ കഴിയണില്ല. നിങ്ങൾ വിശ്വസിക്കണ്ട. പിന്നെ ജുമൈല ഒരു കാര്യം, ആരെയാണ് ഞാൻ പെണ്ണ് കാണാൻ പോയത്? ആരെ? ഓളെ തന്നെയാണ് ജുമൈല ഞാൻ പെണ്ണ് കാണാൻ പോയത്. അല്ലോ സത്യോ? ഇത് ഭയങ്കര ട്വിസ്റ്റായല്ലോ. സത്യം എനിക്കറിയില്ലല്ലോ, ഞാൻ ഓളെ പേരൊന്നും കണ്ടിട്ടില്ലായിരുന്നു, സ്കൂളിൽ വെച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ.
പിന്നെ അന്ന് ഓളിനെ കല്യാണം ഉണ്ടായിരുന്നു ഒഴിവാക്കുകയും ചെയ്തു. ഓളെ ഞാൻ പെണ്ണും കാണാൻ പോയി, ഓള് കെട്ടിയിട്ടില്ല. ഓള് 2-3 കല്യാണം ഇതേപോലെ മുടക്ക വേണ്ടാന്ന് മുടക്കിയതായിരുന്നു. എനിക്ക് സന്തോഷമായി ജുമൈല. ഞാൻ എന്താ പെട്ടെന്ന് ഞാൻ ആകെ ടെൻഷനായി. ഞാൻ കുറേ ഓളോട് ചൂടായും ചെയ്തു. പെണ്ണ് കണ്ടു കൊടുത്തുന്നത് ഈ അല്ലേ പറഞ്ഞ എൻ്റെ കല്യാണം കഴിഞ്ഞുവെന്ന്, ഇനി എന്താ എന്നെ കളിയാക്കി വെച്ച് കുറേ ഞാൻ ഓളെ കുറച്ച് അവിടുന്ന് ചീത്ത പറഞ്ഞും ചെയ്തു. എന്നിട്ട് ഓള് അപ്പോൾ ഓള് കാര്യമാണ്, ഓളെ വീട്ടുകാരെ പ്രശ്നം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ജുമൈല ഈ വാ, ഈ നാളെ വരൂലേ മറ്റന്നാൾ വരൂലേ, എന്നിട്ട് നമുക്കൊന്ന് കാണാൻ പോകണം. പിന്നെ ഞാൻ വരാതെ ഞാൻ എന്തായാലും വരൂലേ. ഓ നിങ്ങൾക്ക് അങ്ങനത്തെ ഒക്കെ ഒരാളുണ്ടെങ്കിൽ ഞങ്ങൾ എന്നോ സെറ്റാക്കിന്നോ. നല്ല ആളാണ് നിങ്ങൾ മുണ്ടാതെ അങ്ങനെ ഇരുന്നുങ്ങാണ്ട് ഇവിടുന്ന് രാജ്യം വിട്ടു പോയില്ലേ. പിന്നെ മെയിൻ ചെയ്യാതെ ഇതൊന്നും ഞമ്മക്കറിയില്ലല്ലോ, ഞങ്ങളെ ചങ്ങായിമാർക്കും അറിയില്ല. ഞങ്ങളന്ന് എല്ലാവരും ഒന്ന് ചോദിച്ചു, പക്ഷെ ആർക്കും കാരണം അറിയില്ല. ഈ ഒരു സംഭവമാണെന്ന് അറിഞ്ഞില്ല. ഇപ്പം നിങ്ങളത് പറഞ്ഞിക്കണമെങ്കിൽ നിങ്ങളെ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളായിരുന്നു. പിന്നെ 2 കൊല്ലം കൊണ്ട് 2 കുട്ടികളായല്ലോ, ഒന്ന് പോടുന്നത്. ഔ എന്നാലും എൻ്റെ ഷാഫിക്ക നിങ്ങൾക്ക് സമാധാനമായി. ഇനിയിപ്പോൾ കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കുട്ടീനെ തന്നെ നിങ്ങൾ കണ്ടല്ലോ. ആ ഇജ്ജും അങ്ങനെ സമാധാനിക്കാനൊന്നും ആയിട്ടില്ല കേട്ടാ. എൻ്റെ കാര്യം എനിക്കറിയില്ലേ. ഇനിയിപ്പോൾ നിക്കാഹ് കഴിയണം, എന്നാലേ ഇപ്പോൾ സമാധാനമാവുള്ളൂ. അതൊക്കെ കഴിയും ഷാഫി, നിങ്ങളിങ്ങനെ ബേജാറാവല്ലേ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഞാനെൻ്റെ ചെക്കനോട് ഈ കാര്യം പറയട്ടെ, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു, പക്ഷേ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നാളെ നിങ്ങളെന്തായാലും വരണട്ടാ ഓലെ കൂടെ. ഞാൻ വരുന്ന ജുമൈല, പെണ്ണുങ്ങളെ പരിപാടിയല്ലേ. പിന്നെ പെണ്ണുങ്ങളെ പരിപാടി, നിങ്ങളിങ്ങോട്ട് വരി. അതിനിപ്പോൾ എന്താ അങ്ങനെ തന്നെയല്ലേ, ഇനിയിപ്പോൾ ഒരു വരവൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ മറ്റന്നാളെ പോവല്ലേ. ഓ ഇനിയിപ്പോൾ പോവൊന്നും ഉണ്ടാവില്ല ഈ നാട്ടിൽ നിന്ന്. ഇവിടെ തന്നെ കെട്ടി ഇവിടെ തന്നെ കൂടാനാവില്ലേ പ്ലാന്. ഒന്ന് പോടി അവിടുന്ന്, ഞാൻ പോവും എൻ്റെ വീട്ടിലേക്ക് മറ്റന്നാളെ തന്നെ. ഈ പിടിച്ചു വെച്ചതുകൊണ്ടല്ലേ ഞാൻ വന്നത്. ആ ഇപ്പം ഞാൻ വിളിച്ചെത്തിയതിപ്പോൾ എന്തായി, നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യമായില്ലേ. എന്തേന്നു ഞാൻ വരൂല അങ്ങനെ എങ്ങനെയാണ് മസിലും പിടിച്ച് നിൽക്കല്ലേന്നാ, ഇപ്പോൾ ഒരു കാര്യമായില്ലേ. അതാണ് ഈ ജുമൈല, ഞാൻ വിളിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കും. ഓ തുടങ്ങി പിന്നെ എൻ്റെ വലിയർത്താനം. ഏതായാലും ഈ ഞാൻ നാളെ അങ്ങോട്ട് വരാം, മറ്റന്നാളെ ഈ ഇങ്ങോട്ട് വരികയുണ്ട്. നമുക്ക് എന്തായാലും ഉപ്പൊക്കെ നാളെ വരും, നമുക്ക് തീരുമാനിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം ഇൻഷാ അല്ലാ. നീ പ്രാർത്ഥിക്കേ. പിന്നെ എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്. എന്നായിക്കോട്ടെ ഷാഫിക്ക, ഞാനേ വരട്ടാ. ഇപ്പം ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ട് അവിടെ. എനിക്ക് മടുത്തിക്കണ ഈ കാണാൻ വരില്ല ഒരു ദിവസം കൊണ്ട് തന്നെ. ഈ പോയി ആരാ നോക്കിയേ, ഓലൊക്കെ സ്വീകരിക്കുക, നല്ല വർത്താനമൊക്കെ പറയട്ടാ. ആ ആയിക്കോട്ടെ ഷാഫിക്ക, എന്നാൽ പിന്നെ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും. ജുമൈല ഫോൺ കട്ട് ചെയ്തതും ഷാഫി ആലോചിച്ചിരിച്ചു. ഈ പെണ്ണിനെ ആരും പറ്റൂല, ഓൾക്ക് വിചാരിച്ച ആൾക്കാരെ പറ്റുള്ളൂ. ഓൾക്കോളെ കാണാൻ വരുന്നും ഒന്നും പറ്റൂല. ഇപ്പോഴും ചെറിയ കുട്ടികളെ പോലെ തന്നെ. കല്യാണം കഴിഞ്ഞു, ആ ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. ഷാഫി ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഇൻഷാ അല്ലാ. ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.